കിഫ്ബി ഫണ്ടിൽ നിന്നും 32 കോടിയോളം രൂപ ചെലവഴിച്ചാണ് വാടാനാംകുറിശ്ശിയിൽ മേൽപ്പാലം നിർമ്മിക്കുന്നത്. 2016-ലാണ് സർക്കാർ പാലത്തിന് അനുമതി നൽകിയത്. തിരക്കേറിയ pattambi കുളപ്പുള്ളി പാതയിൽ വാടാനാംകുറിശ്ശി റെയിൽവേ ഗേറ്റ് നിരന്തരം അടച്ചിടുന്നതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഈ പശ്ചാത്തലത്തിലാണ് പുതിയ മേൽപ്പാലമെന്ന ആശയം ബലപ്പെട്ടത്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ അകപ്പെടാറുണ്ട്. 2021-ലാണ് സർക്കാർ പ്രഖ്യാപിച്ച മേൽപ്പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നടന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ പ്രവൃത്തികൾ നീണ്ടുപോവുകയായിരുന്നു. മേൽപ്പാലത്തിന്റെ പണി ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. നിലവിൽ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് സ്പാനുകളുടെ കോൺക്രീറ്റിംഗ് പ്രവൃത്തി പൂർത്തിയായി. വരും ദിവസങ്ങളിൽ മറ്റു സ്പാനുകളുടെ കോൺക്രീറ്റിംഗ് പ്രവൃത്തി കൂടി നടത്താനുണ്ട്. റെയിൽവേ പാളത്തിന് മുകളിലുള്ള സ്പാൻ റെയിൽവേ അധികൃതരാണ് സ്ഥാപിക്കേണ്ടത്. അതിനു മുമ്പായി RBDCKക്ക് കുറച്ച് പ്രവൃത്തി കൂടി ചെയ്തു തീർക്കാനുണ്ട്. റെയിൽവേ ഗേറ്റ് ഒഴിവാക്കി സമാന്തരമായി നിർമ്മിക്കുന്ന മേൽപ്പാലത്തിന് 680 മീറ്റർ നീളമുണ്ട്. 13 തൂണുകളാണ് പാലത്തിനുള്ളത്. 10.5 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന പാലത്തിൽ നടപ്പാതയും ഒരുക്കുന്നുണ്ട്. കോൺക്രീറ്റ് പ്രവൃത്തികൾക്ക് ശേഷം എക്സ്പാൻഷൻ ജോയിന്റ് ഘടിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികളും പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്തായാലും പ്രവൃത്തികൾ വേഗത്തിൽ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ പാലം ഉടൻ ഉദ്ഘാടനം ചെയ്യപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാരും വാടാനാംകുറിശ്ശി എന്ന ഗ്രാമവും.
pattambi മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് വാടാനാംകുറുശ്ശി മേൽപ്പാലം. അതിൻ്റെ നിർമ്മാണം വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോൺക്രീറ്റിംഗ് പ്രവർത്തനങ്ങൾ അടക്കമുള്ളത് നടക്കുന്നുണ്ട്. മുകളിൽ അനുബന്ധമായിട്ടുള്ള മറ്റെല്ലാ പ്രവർത്തനങ്ങളും നടക്കുകയാണ്. റെയിൽവേയുടെ ഭാഗത്തുള്ള പിന്നെ തൂണുകൾ അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രക്ചർ മാത്രമാണ് നിർമ്മാണം ഇപ്പോൾ പിന്നെ കുറച്ച് വേഗത കുറഞ്ഞ് നടക്കുന്നത്. അത് വളരെ വേഗത്തിലാക്കാൻ വേണ്ടി റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ഭാഗം മാത്രം റെയിൽവേയാണ് ചെയ്യുന്നത്. ബാക്കി മുഴുവൻ ഇപ്പോൾ നേരിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടക്കുകയാണ്. ഇതിന് മുഴുവൻ ഫണ്ടും കിഫ്ബി വഴിയാണ് അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ മുഴുവൻ ഫണ്ടും അനുവദിച്ചുകൊണ്ട് നിർമ്മാണം നടക്കുന്ന പാലമാണ്. അത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ pattambi കൊളപ്പുള്ളി റോഡ് കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ പാലക്കാട് ponnani റൂട്ട്, അതല്ലെങ്കിൽ തൃശ്ശൂർ perinthalmanna റൂട്ടൊക്കെ ആയിട്ട് പ്രധാനപ്പെട്ട റോഡായി പാലക്കാട് ഗുരുവായൂർ റോഡൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ട് ഈ ഭാഗം മാറും. ഗതാഗതത്തിന് കൂടുതൽ വേഗതയും സൗകര്യവും കൈവരുമെന്നതിൽ സംശയമില്ല.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.